ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നാളത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കണത് നമ്മുടെ ഇഷിത ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. രാവിലെ തന്നെ ആകെ ടെൻഷനിലാണ്. കാരണം 10 മണിക്ക് DNA test റിപ്പോർട്ടിന്റെ റിസൾട്ട് വരുന്നുണ്ട്. അങ്ങനെ 10 മണിയാവാനായിട്ട് ഇനി വെറും ഒരു മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. ഇഷിതക്ക് നെഞ്ചിടിപ്പ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇഷിത എന്താവുമോ എന്നറിയില്ല. എന്റെ ദൈവങ്ങളെ രക്ഷിച്ചോളനെ, കാത്ത് രക്ഷിച്ചോളനെ, എന്റെ കുടുംബം തകരാതെ നോക്കണേ. ചിപ്പിമോളൊരിക്കലും കൈവിടരുത്, കൈവിടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാനും മഹേഷും. ചിപ്പിമോള് മഹേഷിന്റെ മകൾ തന്നെ ആവണേ, എന്നിപ്പോൾ റിപ്പോർട്ട് കിട്ടും, ദൈവമേ കൈവിടല്ലേ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ദൈവങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഷും പ്രാർത്ഥിക്കുന്നുണ്ട്, ഈശ്വര DNA test ഇന്ന് റിസൾട്ട് വരുമ്പോഴേക്കും മഹേഷിന്റെ മകൾ തന്നെയാവണേ ചിപ്പി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് മാഷും. അങ്ങനെ നമ്മുടെ ഡോക്ടർ വരുവാണ്, സ്റ്റീഫൻ ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടർ ഇഷിതടുത്ത് പറയുന്നുണ്ട്, ഡോക്ടർ ഇഷിത, ആ എന്താ ഡോക്ടർ? റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് DNAയുടെ ടെസ്റ്റിന്റെ റിസൾട്ട് എന്താ ഡോക്ടർ? എനിക്കത് വായിക്കാനുള്ള ധൈര്യമില്ല, ഡോക്ടർ തന്നെ ഒന്ന് നോക്കിയിട്ട് പറയാവോ? എന്തിനാ ഇഷിത ഇങ്ങനെ ടെൻഷൻ അടിക്കണത്? എനിക്കറിയില്ല. അറിയാലോ ഡോക്ടർ, മഹേഷ് ആകെ തകർന്നിരിക്കുക, ഇതിന്റെ റിസൾട്ട് എങ്ങനെയാകുമെന്ന് എനിക്കറിയില്ല. എങ്ങനെ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ അതോടെ തീർന്നു, ഒരുപാട് പേരുടെ ജീവിതമാണ് തകരുന്നത്. പക്ഷെ ഇത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ജീവിതങ്ങൾ ചേർത്ത് വയ്ക്കുകയും ചെയ്യും. എനിക്കത് നോക്കാനുള്ള ഒട്ടും ധൈര്യമില്ല ഡോക്ടർ. ഡോക്ടർ തന്നെ ഇത് വായിച്ചിട്ട് എനിക്കൊന്ന് പറഞ്ഞതാ. അഥവാ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഡോക്ടർ ഇത് വായിക്കണ്ട, ഡോക്ടർ ഇവിടുന്ന് പോയിക്കോ, ഞാൻ മനസ്സിലായിക്കോളാം ഇതിന്റെ റിസൾട്ട് നെഗറ്റീവ് ആണെന്ന്. പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ മാത്രം ഡോക്ടർ ഇവിടെ നിന്നാൽ മതി എന്ന് ഇഷിത പറയാണ്. ഇഷിതയുടെ മുഖം കാണുമ്പോഴേക്കും ഡോക്ടർക്ക് ചിരി വരുന്നുണ്ട് കേട്ടോ. ഡോക്ടർ അവിടെ തന്നെ നിൽക്കുവാണ്. എന്താ ഡോക്ടർ റിസൾട്ട് ഡോക്ടർ വായിച്ചില്ലേ? ഞാൻ ആദ്യമേ തന്നെ നോക്കിയായിരുന്നു, അതിനുശേഷമാണ് ഇഷിത എടുത്ത് വന്നത് എന്ന് പറയാണ്. റിസൾട്ട് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് മെയിലിൽ വഴിയാണ് അവർ അയച്ചത്. മെയിൽ നോക്കിയപ്പോൾ തന്നെ ഞാനിത് നോക്കിയായിരുന്നു. പിന്നെ ഇത് ലെറ്റർ നോക്കിയില്ല, ഇത് ഇഷിത ഡോക്ടർ നോക്കട്ടെ നോക്കട്ടെ എന്ന് ഞാൻ വെയിറ്റ് ചെയ്തതാണ്. വേണ്ട, ഡോക്ടർക്ക് അറിയാലോ സത്യം എന്താന്ന്, ഡോക്ടർ മനസ്സിലാക്കിയതാണല്ലോ സത്യം. മഹേഷിന്റെ മകളാണ് ചിപ്പിയെങ്കിൽ ഡോക്ടർ ഇവിടെ നിൽക്ക്, അല്ലെങ്കിൽ ഡോക്ടർ പോ, ഞാൻ അതിൽ നിന്ന് സത്യം മനസ്സിലാക്കിക്കോളാം എന്ന് പറയാണ്. ശേഷം നമ്മുടെ ഡോക്ടർ സ്റ്റീഫൻ പറയുന്നുണ്ട്, ഇഷിത ഡോക്ടർ പേടിക്കൊന്നും വേണ്ട, ഡോക്ടറുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഡോക്ടറെ പോലത്തെ ഒരാളെ ദൈവം ഒരിക്കലും ദ്രോഹിക്കില്ല. ചിപ്പിയുടെ അച്ഛൻ മഹേഷ് തന്നെയാണ്, മഹേഷ് ചന്ദ്രന്റെ ബ്ലഡ് തന്നെയാണ് ചിപ്പിക്കുള്ളത്. 101% ഉറപ്പാണത്. ദേ അതാണ് ഈ റിപ്പോർട്ടിലുള്ളത് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന ഇഷിതൊക്കെ ആകെ കണ്ണൊക്കെ നിറഞ്ഞ് പൊട്ടിക്കരയാട്ടോ. ഏയ് ഡോക്ടർ ഇത് എന്താണിത് എന്ന് പറയാണ്. എനിക്കറിയില്ല ഡോക്ടർ, എങ്ങനെ നന്ദി പറയേണ്ടത്? നന്ദി പറയേണ്ടത് എന്നോടല്ല, ദൈവത്തോടാ. എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആകാശ് പറഞ്ഞതൊക്കെ നുണയായിരിക്കുമല്ലേ? പിന്നെ തീർച്ചയായിട്ടും നുണ. അല്ലെങ്കിലും അയാളെ പോലത്തെ ഒരാളുടെ വാക്ക് വിശ്വസിക്കണത് നിങ്ങളെ പറഞ്ഞാൽ മതിയല്ലോ. അയാൾ വെറും ഒരു തേർഡ് ക്ലാസ് ആണെന്ന് ഡോക്ടർ ഇഷിതക്കും മഹേഷിനും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പിന്നെ എന്തിനാ നിങ്ങൾ അയാളുടെ വാക്ക് വിശ്വസിച്ചത്? ഡോക്ടർ അത് വേറൊന്നല്ല, അതിന്റെ പേര് സ്നേഹമെന്നാണ്. ആകെ തകർന്നു പോയതാ മഹേഷ്. എനിക്ക് ഈ വാർത്ത എത്രയും പെട്ടെന്ന് മഹേഷിന്റെ അടുത്ത് എത്തിക്കണം ഡോക്ടർ. ഡോക്ടർ ഞാൻ എന്നാ പോയിക്കോട്ടെ? ശരി ഡോക്ടർ പോയിക്കോളൂ എന്ന് പറയാണ്. അങ്ങനെ ഇഷിതേനെ സുചിത്ര വിളിക്കുന്നുണ്ട്. സുചിത്ര പറയുന്നുണ്ട്, ചേച്ചി വിനോദ് വിളിച്ചിരുന്നു, മഹേഷ് ചേട്ടൻ എവിടെയോ ഒരു സ്ഥലത്തുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആണോ, എവിടെയാണെന്നുള്ളത് ലൊക്കേഷൻ പറഞ്ഞുതരാമോ എന്ന് പറയണം. അങ്ങനെ വിനോദ് പറഞ്ഞ ലൊക്കേഷൻ നമ്മുടെ ഇഷിത അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ് സുചിത്ര. അങ്ങനെ ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്, ഓടി ഓടി പോവാണ്. കാരണം അതൊരു മല കുന്നാണ് കേട്ടോ, അതായത് ഒരു കുന്നിൻ്റെ മുകളിലാണ് മഹേഷ് പോയിരിക്കുന്നത്. അപ്പോൾ ഇഷിതക്കാകെ പേടിയാണ്, അവിടെ എത്തണ മുമ്പ് മഹേഷ് എന്തെങ്കിലും അബദ്ധം കാണിക്കോ എന്നൊരു പേടിയാണ്. അങ്ങനെ ഇഷിത മഹേഷ് മഹേഷിനെ വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിൽ മഹേഷ് ഇതൊന്നും കേൾക്കുന്നില്ല. എന്തായാലും ആത്മഹത്യ ചെയ്യാം എന്ന രീതി തന്നെയാണ് മഹേഷ് കുന്നിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇഷിത മഹേഷിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും മഹേഷ് ഇങ്ങനെ നിൽക്കുകയാണ്. ഒറ്റ ഒറ്റ അടി വെച്ച് മഹേഷിൻ്റെ മുഖത്ത് വെച്ച് കൊടുക്കുകയാണ്. ഇത്രയും ഭീരുവാണ് മഹേഷ് ചന്ദ്രൻ. അയാൾ പറഞ്ഞത്, ആകാശ് പറഞ്ഞത് അപ്പാടങ്ങനെ വിശ്വസിച്ചു. എന്നിട്ട് സ്വന്തം മകളാണ് ചിപ്പി എല്ലാം എന്നുള്ള പേടിയിൽ ഇങ്ങനെ ജീവിതം അവസാനിപ്പിക്കാനായിട്ട് മഹേഷിന് നാണമില്ലേ? നോക്ക്, എനിക്കറിയാം മഹേഷിൻ്റെ പ്രോബ്ലം എന്താന്ന്. സൈക്കോളജിസ്റ്റ് ഡോക്ടർ എന്നെ വന്ന് കണ്ടിരുന്നു. മഹേഷ് അദ്ദേഹത്തെ കണ്ട പിറ്റേ ദിവസം തന്നെ മഹേഷിൻ്റെ പ്രശ്നം എന്താന്നൊക്കെ അദ്ദേഹം എന്നോട് വിസ്തരിച്ച് പറഞ്ഞായിരുന്നു. കഴിഞ്ഞ ദിവസം ചിപ്പിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായ ദിവസം ചിപ്പിയുടെ ബ്ലഡും മഹേഷിൻ്റെ ബ്ലഡും ഞാൻ ടെസ്റ്റിന് കൊടുത്തിരുന്നു, DNA ടെസ്റ്റിന്. ഈ കാര്യം എനിക്ക് ന്യൂറോ സർജനായിട്ടുള്ള സ്റ്റീഫനെ മാത്രമേ അറിയുള്ളൂ. ഇന്ന് രാവിലെ 10 മണിക്കാണ് റിസൾട്ട് വന്നത് എന്ന് പറയുമ്പോൾ മഹേഷ് ആകെ ഞെട്ടി നിൽക്കുക കേട്ടോ. ഇഷിത, റിസൾട്ട് എന്താ ഇഷിത എന്ന് ചോദിക്കുകയാണ്. മഹേഷ് പറ, എന്തായിരിക്കും ആ ആകാശ് പറഞ്ഞത്? മഹേഷ് അങ്ങോട്ട് വിശ്വസിച്ചോ? മഹേഷിൻ്റെ മകളല്ല ആ ആകാശിൻ്റെ മകളാന്ന് പറഞ്ഞപ്പോൾ മഹേഷ് അങ്ങോട്ട് വിശ്വസിച്ചില്ലേ? അങ്ങനെയൊക്കെ മഹേഷിന് ഞാൻ എന്തിനെ പറയണം? അത്ര വിശ്വാസം പോലും ഇല്ലാത്ത മഹേഷിനടുത്ത് ഞാൻ എന്തിനാ റിസൾട്ട് പറയണം? ഇഷിത പ്ലീസ്, എനിക്ക് ഭ്രാന്ത് പിടിപ്പിക്കല്ലേ, ഒന്ന് പറ ഇഷിത. ചിപ്പി എൻ്റെ മോളാണോ അതോ ആകാശിൻ്റെ ആണോ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത പറഞ്ഞിട്ട് ആകാശിൻ്റെ അല്ല, മഹേഷിൻ്റെ മോളാണ്, 100% മഹേഷിൻ്റെ മോളാണ്. ദേ വെറുതെ നുണ പറയരുത്, എന്നെ വീട്ടിൽ കൊണ്ടുവരാൻ വേണ്ടി നുണ പറയല്ലേ ഇഷിത, ഞാനിതിന് നുണ പറയണം. ഇന്ന റിപ്പോർട്ട് ഫുള്ളും വായിച്ചു നോക്ക്, ഇത് ഇവിടെ അയച്ചതല്ല, പുറത്ത് കൊണ്ടുപോയിട്ട് ടെസ്റ്റ് ചെയ്ത റിസൾട്ടാണ് എന്ന് പറയാണ്. അങ്ങനെ ആ റിസൾട്ട് നമ്മുടെ മഹേഷ് വായിച്ചു നോക്കണം. മഹേഷിനെ സന്തോഷം കൊണ്ട് പൊട്ടിക്കരഞ്ഞു പോവാട്ടോ. അങ്ങനെ ഇഷിത പറയണ്ടേ, ഇനി മേലാലോ ഒരു തീരുമാനം എടുക്കുമ്പോൾ, മരണത്തിലേക്കൊരു തീരുമാനം എടുക്കുമ്പോൾ 2 വർഷം ചിന്തിക്കണം, ഒരിക്കലും ജീവിതം തിരിച്ചു കിട്ടില്ല. അപ്പോൾ ആ ജീവിതത്തിലൊക്കെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ വേണം നോക്കാനായിട്ട്. എന്താ എൻ്റെ കൂടെ വീട്ടിലേക്ക് വരുവാണോ അത് ഇവിടെ തന്നെ നിൽക്കുവാണോ എന്ന് ചോദിക്കുകയാണ്. മര്യാദക്കാണെങ്കിൽ എൻ്റെ കൂടെ വീട്ടിലേക്ക് വാ എന്ന് ഇഷിത പറയാണ്. അങ്ങനെ മഹേഷ് ഇഷിതയുടെ കൂടെ തന്നെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. മഹേഷിനാണെങ്കിൽ ഭയങ്കര സന്തോഷമാവാട്ടോ. പഴയ പോലെ അമ്മേനെയും അച്ഛനെയൊക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. സോറി, എന്നോട് ക്ഷമിക്കണം, ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് ഇഷിത കാരണമുള്ള പ്രശ്നമല്ല കേട്ടോ. അമ്മ ഇഷിതനെ ഒരുപാട് കുറ്റപ്പെടുത്തി എന്നൊക്കെ എനിക്കറിയാം, എന്തിനാ അമ്മ ഇങ്ങനെ ചെയ്യണത്, ഇഷിത ഒരു പാവമല്ലേ, നോക്ക് ഇഷിത ഉള്ളത് കൊണ്ട് മാത്രമാണ് അമ്മയുടെ മോനിന്ന് ജീവനോടെ ഉള്ളതെന്ന് അമ്മ ആലോചിക്കണം എന്നൊക്കെ പറയാണ്. ശേഷം നമ്മുടെ ഇഷിത അടുത്ത് സോറിയൊക്കെ പറയുന്നുണ്ട് സ്വപ്നവല്ലി. മഹേഷ് ഇഷിതടുത്ത് ചോദിക്കേണ്ട, അല്ല ഞാൻ അവിടെയാണെന്നുള്ള കാര്യം തനിക്ക് എങ്ങനെ അറിയാം? ഞാൻ ഫോൺ പോലും കൊണ്ടുപോയില്ല. കാരണം ഫോൺ കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോലീസ് എന്നെ ട്രേസ് ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഞാൻ ഫോൺ കൊണ്ടുപോകാത്തത്. പിന്നെ താൻ ഇത് എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട്, മഹേഷ് എവിടെ പോയാലും എനിക്ക് അന്വേഷിക്കാൻ പറ്റുമെന്ന്, അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് ഇപ്പം മഹേഷിനെ മനസ്സിലായല്ലോ. ഇനിയെങ്കിലും മഹേഷ് സമാധാനത്തോടെ കൂടെ കിടന്നുറങ്ങുമെന്ന്, എല്ലാം ഓക്കെ ആവും എന്ന് പറയാണ്. അങ്ങനെ ചിപ്പി അടുത്തേക്ക് വരുന്നുണ്ട്. ഡാഡി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മഹേഷ് ചിപ്പിനെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മ കൊടുക്കുക കേട്ടോ. എന്തിനാ ഡാഡി മോളോട് പിണങ്ങി കുറേ ദിവസം നിന്നത്, മോൾക്ക് എന്ത് വിഷമമായെന്ന് അറിയാവോ എന്ന് പറയുമ്പോൾ സോറി മോളു, ഇനി ഒരിക്കലും അച്ഛൻ മോളോട് പിണങ്ങില്ല കേട്ടോ, എൻ്റെ ഉയിരാണ് മോള് എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്.
അതിനുശേഷം ഇഷിത അടുത്ത് പറയുന്നുണ്ട് നീയും എന്ന് പറയാണ്. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. പിന്നീട് ഇഷിത വേഗം മാഷിന്റെ അടുത്തേക്ക് പോവാണ്. അച്ഛാ മഹേഷ് വന്നു, റിസൾട്ട് കിട്ടി, DNAയുടെ പോസിറ്റീവാണ്, മഹേഷിന്റെ മകളാണ് ചിപ്പി എന്ന് പറയാണ്. എന്റെ ദൈവമേ, ദൈവം കാത്തു. എന്നിട്ട് മഹേഷ് ഇപ്പം എങ്ങാണ്ടോ? കുഴപ്പമൊന്നുമില്ല അച്ഛാ, സുഖമായിട്ടിരിക്കുന്നു. അല്ല സുജി എവിടെ? ഇവിടെ ഉണ്ടെന്ന് പറയാണ്. എന്തായി ചേച്ചി? മഹേഷ് തിരിച്ചെത്തി. വിനോദിനോടാണ് നന്ദി പറയേണ്ടത്. എന്റെ ഒരുപാട് നന്ദി വിനോദിനെ അറിയിക്കണം കേട്ടോ. അത് ഞാൻ പറയാം ചേച്ചി, ഞാൻ വിനോദ് വിളിക്കുമ്പോൾ ചേച്ചി അടുത്ത് ഫോൺ തരാം. എനിക്ക് ഫോൺ തന്നെ, എനിക്ക് വിനോദിനോടൊന്ന് സംസാരിക്കണം. കല്യാണത്തിന് വന്നപ്പോഴും സംസാരിക്കാനും പരിചയപ്പെടാനും ഒന്നും പറ്റിയില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും വിനോദിനൊന്ന് വിളിച്ചിട്ട് എന്റെ കയ്യിൽ തന്നെ എന്റെ ജീവിതം ഇപ്പം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം വിനോദ് തന്നെയാണ്. വിനോദിനെ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നോട് ഫോൺ തരണം കേട്ടോ. തരാൻ ചേച്ചി എന്ന് പറയണം. അങ്ങനെ സുചിത്ര വിനോദിനോട് പറയേണ്ടത് ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ വിനോദിനോട് സംസാരിക്കണമെന്നാണ് പറയണത്. അല്ല താൻ എന്നെക്കുറിച്ച് എന്തൊക്കെയാണ് ചേച്ചി പറഞ്ഞിരിക്കണത്? എന്റെ ഫ്രണ്ടാണ്, കോളേജ് മേറ്റ് ആണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്താ? ഏയ് ഒന്നുമില്ല എന്ന് പറയാണ്. നിന്റെ ഏടത്തേക്ക് ഭയങ്കര സന്തോഷമാണ്, നിന്നോട് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി, അടുത്ത ദിവസം തന്നെ ഞാൻ വിളിക്കുമ്പോൾ ഞാൻ ഏടത്തെടുത്ത് സംസാരിക്കാം. അല്ല നേരിട്ട് നമുക്കൊന്ന് മീറ്റ് ചെയ്താലോ? അതിനിപ്പോൾ പറ്റില്ല, എനിക്ക് കുറച്ച് ബിസിയാണ്, എന്തായാലും ഫോണിൽ സംസാരിക്കാം, വേറൊരു ദിവസം നമുക്ക് നേരിട്ട് കാണാം, ഒരു ട്രീറ്റൊക്കെ വേണമെങ്കിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം എന്ന് പറയാണ്. ഓ ആയിക്കോട്ടെ എന്നൊക്കെ പറയണ്ട്. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ പോവാണ്. അപ്പോൾ ഈ ഒരു കാര്യം അറിഞ്ഞ മഹേഷും അതുപോലെ തന്നെ ഇഷിതയും കൂടി ആകാശിനെ പൊളിച്ചടക്കാൻ പോവാട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കണത് നമ്മുടെ ഇഷിത മഹേഷിനെ കണ്ടുപിടിക്കേണ്ടത് വിനോദിന്റെ സഹായത്തോടെയാണ് കണ്ടുപിടിക്കണത്. മഹേഷിനെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. DNA ടെസ്റ്റിന്റെ റിപ്പോർട്ടിന്റെ റിസൾട്ട് ചിപ്പി മഹേഷിന്റെ മകളാണെന്നുള്ളതാണ്. മഹേഷിന് ഒരുപാട് വഴക്ക് ഇഷിത പറയുന്നുണ്ട് കേട്ടോ. കാരണം ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു തെറ്റായ തീരുമാനം എടുത്തതിൽ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളാണ് പ്രൊമോയിൽ കാണിച്ചത്. എന്തായാലും നാളത്തെ എപ്പിസോഡ് നല്ലൊരു അടിപൊളി എപ്പിസോഡ്, നല്ല ട്വിസ്റ്റ് നിറഞ്ഞ എപ്പിസോഡാണ്. DNA ടെസ്റ്റിന്റെ റിസൾട്ടൊക്കെ പറയുന്ന എപ്പിസോഡാണ് നാളത്തെ എപ്പിസോഡ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Bye bye.